പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
രാജ്യത്തിന്റെ എഴുപത്തഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി wadakkanchery ശ്രീ വ്യാസ N S S കോളേജിലെ N C സിയും N S എസും സംയുക്തമായി റിപ്പബ്ലിക് ദിന റാലി സംഘടിപ്പിച്ചു.
വ്യാസ കോളേജിൽ നിന്നും ആരംഭിച്ച് വടക്കാഞ്ചേരി ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് വരെയാണ് റാലി സംഘടിപ്പിച്ചത്. നമ്മുടെ രാജ്യത്തിന്റെ വൈവിധ്യങ്ങളെ വിവിധ കലാരൂപങ്ങളിലൂടെ കുട്ടികൾ അവതരിപ്പിച്ചു. Principal doctor Geetha P rally ഉദ്ഘാടനം ചെയ്തു സംസാരിച്ചു. Associate N C C officer lieutenant Unnikrishnan M S, N S S programme officer doctor Srinivas V K എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
റിപ്പബ്ലിക് ഡേ ദിനത്തോടനുബന്ധിച്ച് ശ്രീവ്യാസ N S S കോളേജിലെ N C C യൂണിറ്റും N S എസും സംയുക്തമായി വ്യാസ കോളേജിൽ നിന്ന് ഓട്ടുപാറ വരെ ഒരു റാലി സംഘടിപ്പിക്കുകയുണ്ടായി. അതിനോടനുബന്ധിച്ച് വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു. ഫ്ലാഷ് മോബ്, വിവിധ സംസ്ഥാനങ്ങളിലെ നൃത്ത രൂപങ്ങൾ, കലാരൂപങ്ങൾ എന്നിവയും അവതരിപ്പിക്കുകയുണ്ടായി. ഇത് നാം സമൂഹത്തിന് കൊടുക്കുന്നൊരു സന്ദേശമാണ്. റിപ്പബ്ലിക് ദിനത്തിൽ എല്ലാവരും ഒത്തൊരുമയോടുകൂടി ജാതി മത ചിന്തകൾക്ക് അതീതരായിട്ട് ഒരുമിച്ച് നിൽക്കണമെന്നുള്ളൊരു സന്ദേശം കൂടിയാണ് ഇതോടൊപ്പം കൊടുത്തത്. അതുകൊണ്ടാണ് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കലാരൂപങ്ങൾ അവതരിപ്പിക്കുകയും അതിനോടനുബന്ധിച്ച് നാം നമ്മുടെ ദേശീയ പതാക ഉയർത്ത് അതിനോട് അനുബന്ധിച്ച് കാണിക്കുകയും ചെയ്തത്.
V C V news, Ottupara.